അൻപത്തിയൊന്ന് വെട്ടുകൾ അതേറ്റ് കൊല്ലപ്പെട്ട ടി പി മരണപ്പെട്ടിട്ട് ഒരു വ്യാഴവട്ടം കഴിഞ്ഞെങ്കിലും കേരള മനസാക്ഷി ഇപ്പോഴും അത് ഏറ്റുപറയുന്നു. നിയമസഭയിലടക്കം അതിപ്പോഴും ചർച്ചയായി മാറുന്നു. ഇപ്പോഴത്തെ സജീവ രാഷ്ട്രീയത്തിൽ എപ്പോഴും സി പി എമ്മിൽ വിമതസ്വരം ഉയർത്തുന്നവർക്കുള്ള താക്കീതായി, മുന്നറിയിപ്പായി ഇപ്പോഴും ടി പി അവശേഷിക്കുന്നു. എന്നാൽ ആ മുറിവ് മറ്റുള്ളവരുടെ മനസ്സിൽ ഉണങ്ങാത്തപ്പോഴും അത് മനസ്സിലാക്കാത്തത് കേരളത്തിലെ സി പി എമ്മുകാർക്ക് മാത്രമാണ്. അത് വീണ്ടും ആവർത്തിക്കുമോ, ചരിത്രം ആവർത്തിക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. പല സംഭവങ്ങൾ ഏറ്റവും ഒടുവിലായി ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാനായി ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ നടത്താൻ ഉദ്ദേശിച്ച വഴിവിട്ട നീക്കങ്ങൾ പോലും ഏവരെയും കേരള സമൂഹത്തെ ഞെട്ടിച്ചതാണ്, അമ്പരപ്പിച്ചതാണ്. എന്തിനു വേണ്ടി അങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന ചോദ്യം സമൂഹത്തിൽ ഉയരുമ്പോഴും അതിന് വ്യക്തമായ ഉത്തരം അതേവർക്കും ലഭിക്കുന്നുണ്ട്. കൊലക്കേസിലെ പ്രതികളെ പാർട്ടിയും സർക്കാരും സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതും സമൂഹത്തിൽ ഭീതി പരത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഏവരെയും അടിമകളാക്കാമെന്നുള്ള ചിന്തയാണോ സി പി എമ്മിനുള്ളത് എന്നുള്ളതാണ് ഏവരും ഉയർത്തുന്ന മറ്റൊരു ചോദ്യം. ഈ സാഹചര്യത്തിലാണ് ഒരു യുവ നേതാവ് പാർട്ടിയെ വിറപ്പിക്കുന്നത്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലാണ് ശക്തമായ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ യുവ നേതാവിനെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകിയതായിട്ടുള്ള വെളിപ്പെടുത്തലാണ് നേരത്തെ പുറത്തു വന്നത്. എന്നാൽ അത് ഫലം കാണാതെ വന്നതോടെയാണ് പാർട്ടി വിടാനായി മനു നിർബന്ധിതനായത് എന്ന് വേണം മനസ്സിലാക്കാൻ. യുവജന കമ്മീഷന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള എം ഷാജിറിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് മനു തോമസ് സമർപ്പിച്ചത്. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. ഇത് നിഷേധിക്കാനായി ഇനി എങ്ങനെ പാർട്ടിക്ക് കഴിയുമെന്നതാണ് ചോദ്യം. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് ഷാജർ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തിയെന്നാണ് മനു തോമസ് പരാതി ഉന്നയിക്കുന്നത്. അതിന് തെളിവായി ശബ്ദരേഖയും ജില്ലാ കമ്മിറ്റിക്ക് കിട്ടിയതായി മനു തോമസ് തന്നെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായിട്ടുള്ള യുവ നേതാവിന്റെ വഴിവിട്ട ബന്ധങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കത്തിൽ എടുത്തു പറയുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധക്കുറവ് ഉണ്ടാകരുത് എന്നൊരു പരാമർശം മാത്രമേ ജില്ലാ നേതൃത്വത്തിൽ നിന്നും ആരോപണ വിധേയനെതിരെ ഉണ്ടായെന്നാണ് മനു സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. അതായത് മൗനാനുവാദം നൽകുന്നത് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ഉന്നത നേതാക്കളും തന്നെ. എന്നാൽ മനു ഇങ്ങനെ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിങ്ങനെയാണ്: സഖാവെ, ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ അവസാനം കണ്ണൂർ ഡി സിക്ക് പരാതി നൽകിയിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന എനിക്കെതിരെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്ന വ്യക്തികളുമായി ചേർന്ന് ഡിവൈഎഫ്ഐ നേതാവും പാർട്ടി ഡി സി അംഗവുമായിട്ടുള്ള എം ഷാജർ ഗൂഢാലോചന നടത്തിയെന്നതാണ് ഉള്ളടക്കം. അതിന് തെളിവായി ആകാശ് തില്ലങ്കേരി എന്ന കൊട്ടേഷൻ ക്രിമിനലിന്റെ രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വോയിസ് മെസ്സേജ് കൂടി ഡി സിക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഈ പരാതി അന്വേഷിക്കാൻ ഒരു വർഷത്തോളം പാർട്ടി തന്നെ തയ്യാറായില്ല. മൂന്ന് തവണ ആക്ഷേപമായി ഉന്നയിച്ചെങ്കിലും നീതി ലഭിക്കുകയുണ്ടായില്ല. ഷാജറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് അന്വേഷണ കമ്മീഷൻ നടത്തിയതെന്നാണ് പരാതിയിൽ മനു തോമസ് ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് മനു തോമസ് ഇങ്ങനെ സംസ്ഥാന സെക്രട്ടറിക്ക് ഈ പരാതി സമർപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അവഗണിച്ച പരാതി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ആവർത്തിച്ചപ്പോഴാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ഏകാംഗ അന്വേഷണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് ആരോപണ വിധേയനെ സംരക്ഷിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വാദമാണ് മനു ഉയർത്തുന്നത്. അതിനുശേഷമാണ് നടപടിയിലെ പരാമർശം കൂടി ചൂണ്ടിക്കാണിച്ച് മനു സംസ്ഥാന സെക്രട്ടറിക്ക് അപ്പീൽ നൽകിയത്. സംസ്ഥാന നേതൃത്വവും പ്രശ്നം തികഞ്ഞ അവജ്ഞയോടുകൂടി നോക്കി കണ്ടു എന്ന് മനുവിന് മനസ്സിലായി. ശേഷം പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വെളിപ്പെടുത്തൽ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ മനു ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് ശക്തമായ വിമർശനം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, വധഭീഷണി അടക്കം ഇനി വരും ദിവസങ്ങളിൽ മനുവിനുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെ.